ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്ന് ഒരു അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെ കിറ്റ് ഉപയോഗിച്ചിട്ട് എങ്ങനെ ഡിഷ് വാഷ് ലിക്വിഡ് തയ്യാറാക്കി എടുക്കാമെന്നാണ് കേട്ടോ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ കിറ്റിൽ എന്തെല്ലാം ഉള്ളതെന്ന് ആദ്യം നോക്കാം. ആദ്യം തന്നെ 1 ലിറ്റർ സ്ലറി ഉണ്ട് കേട്ടോ ഒരു ബോട്ടിലിൽ. പിന്നെ 2 പൗഡേഴ്സാണുള്ളത്. ഒന്ന് കാസ്റ്റിക് സോഡയും ഒന്ന് സോഡിയം സൾഫേറ്റാണ് കേട്ടോ. ഇതാണ് കാസ്റ്റിക് സോഡ. പിന്നെ 2 ബോട്ടിൽസും ഉണ്ട്, പിന്നെ ഒരു കളറും ഉണ്ട്. ഈ ബോട്ടിൽ ഒരു ഓയിൽ പോലത്തെ ഒരു ബോട്ടിലാണ് കേട്ടോ അതിലുള്ളത്. ഇതാണ് കേട്ടോ സ്മെല്ലിന് വേണ്ടിയിട്ടുള്ള ബോട്ടിൽ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം എടുക്കുക. 8 ലിറ്റർ വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ കുറച്ച് തിക്നെസ്സിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ 9 ലിറ്റർ വരെ എടുക്കാം കേട്ടോ. ഞാൻ 8 ലിറ്ററേ എടുക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് വേണ്ടത് കാസ്റ്റിക് സോഡയാണ്. ഇതാണ് കേട്ടോ കാസ്റ്റിക് സോഡ. ഈ നന്ന ഫൈൻ പൗഡർ ഇല്ലാത്തതാണ് കേട്ടോ കാസ്റ്റിക് സോഡ. ഇതാദ്യം തന്നെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഇതൊരു 4 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. നല്ല പോലെ അത് അലിഞ്ഞിട്ട് വെള്ളമായിട്ട് നല്ല പോലെ ചേരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ 4 മണിക്കൂർ വെക്കുന്നത്. ഇത് 4 മണിക്കൂർ മാറ്റി വെക്കാം. അപ്പോൾ ഇത് 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഇതാ വെള്ളമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൽ നല്ല പോലെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ സ്ലറി ചേർത്ത് കൊടുക്കാം. ഈ സ്ലറിയും കൂടി ചേരുമ്പോൾ 9 ലിറ്റർ നമുക്ക് ഈ ലിക്വിഡ് കിട്ടും കേട്ടോ. 8 ലിറ്റർ വെള്ളവും 1 ലിറ്റർ ഈ സ്ലറിയും കൂടി ചേരുമ്പോൾ. അപ്പോൾ അതും കൂടി കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതത് മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഇതും ഇനി വീണ്ടും 4 മണിക്കൂർ മാറ്റി വെക്കണം. ഇതും നല്ല പോലെ ഒന്ന് അതിലേക്ക് ചേർന്ന് വരട്ടെ, അതുവരെ മാറ്റി വെക്കാം. ഈ 4 മണിക്കൂറും 4 മണിക്കൂർ 8 മണിക്കൂർ മാറ്റി വെക്കുന്ന ഒരു ടൈം മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഭയങ്കര ഈസിയാണ്, കലക്കിയെടുക്കേ വേണ്ടൂ. ഇനി അടുത്തത് ചേർത്ത് കൊടുക്കാം. ഇതാണ് കേട്ടോ സോഡിയം സൾഫേറ്റ്. ഈ പൗഡർ പോലത്തതാണ് കേട്ടോ സോഡിയം സൾഫേറ്റ്. അതും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഒരുപാടങ്ങ് ഇട്ടിട്ട് എല്ലാം മുഴുവനായിട്ട് ഇട്ടിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കണ്ട. ഇതൊക്കെ ചെറിയ ചെറിയ അങ്ങാടിക്കടകളിലൊക്കെ കിട്ടും കേട്ടോ. ഈ സാധനം സോപ്പ് വിൽക്കുന്ന കടകളിൽ അങ്ങനത്തെ കടകളിലൊക്കെ കിട്ടും. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കാം. ഞാനിത് പാപ്പിനിശ്ശേരിയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്, കണ്ണൂർ പാപ്പിനിശ്ശേരിയിൽ നിന്ന്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല പോലെ മിക്സ് ആയതിന് ശേഷം അടുത്തത് ചേർത്ത് കൊടുക്കാം. ഈ ബോട്ടിലുള്ളതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓയിൽ പോലെയാണ് കേട്ടോ വരുന്നത്. ഇതെല്ലാ കിറ്റിലും ഇല്ലാന്ന് തോന്നുന്നു, ചില കിറ്റിൽ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ഇതായ ഓയിൽ പോലത്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി അടുത്തത് സ്മെല്ലിന് വേണ്ടിയിട്ടുള്ള ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ലെമൺ ഫ്ലേവറാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. എല്ലാ ഫ്ലേവറിലുള്ളതും ഉണ്ട്.
അത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമ്മുടെ കളറ് ചേർത്ത് കൊടുക്കാം. കളറ് ചേർത്ത് കൊടുത്തിട്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കളർ ചേർത്ത് കഴിഞ്ഞാൽ മിക്സ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. അത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണേ. ഇത് നല്ല കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഓരോ ബോട്ടിൽ ഒഴിച്ചിട്ട് നമുക്ക് പാത്രം കഴുകാൻ വേണ്ടി ഉപയോഗിക്കാം. ഇതൊരുപാട് കാലം നിൽക്കും കേട്ടോ. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ക്വാളിറ്റി തന്നെ നമുക്ക് കിട്ടും. ഇനി ഇത് ഞാനിവിടെ ഓരോ ബോട്ടിലും ഒഴിച്ച് വെക്കാണ് കേട്ടോ. കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ വീട്ടിൽ നിന്ന് തയ്യാറാക്കിയിട്ട് എടുത്ത് വെക്കലാണ് കേട്ടോ. ഇതാ കണ്ടോ, 9 ബോട്ടിലാണ് എനിക്ക് കിട്ടിയത്. 350 രൂപയാണ് കേട്ടോ ഈ കിറ്റിന് വരുന്നത്. 9 ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെ ഇനി കഴുകുന്നത് കൂടി കാണിച്ചു തരാം കേട്ടോ. കടകളിലോ ചെറിയ കടകളിലൊക്കെ ഒന്ന് അന്വേഷിക്കുക. എന്നിട്ട് കിട്ടുകയാണെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുക. അതായിരിക്കും ഏറ്റവും ലാഭം. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you for watching.